പൊതുവെ ഒരു ഹോസ്റ്റലിന്റെ പ്രവേശനം ദാ ഈ പടി വരെയുള്ളൂ. പക്ഷേ ഈ 10 പെൺകുട്ടികളെ കാണണമെങ്കിൽ ഒരു മൈക്രോസ്കോപ്പിലൂടെ തന്നെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു ഹോസ്റ്റൽ ലൈഫിൽ മാത്രമേ ഇങ്ങനെ കാണാൻ സാധിക്കത്തുള്ളൂ. എന്നാ ഒന്ന് കണ്ടു കളയാലേ. 3, 2, 1, go. Chest number 1 on stage.
അയ്യോ, എന്റെ ചേട്ടൻ വിളിക്കുന്നു.
ഈ കൊച്ചിന്റെ ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവൾ അവളുടെ സ്വന്തം ചേട്ടനെയാണ് വിളിക്കുന്നതെന്ന്. എന്നാ നിങ്ങൾക്ക് തെറ്റി. 24 മണിക്കൂർ തണ്ണി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതേപോലെയാണ് 24 മണിക്കൂർ ഫോണിൽ. ലവളാണ് ലിവൾ.
ഹലോ ചേട്ടാ, ഞാൻ പിണങ്ങി. എത്ര നേരമായി കാത്തിരിക്കുന്നു. ഞാൻ മിണ്ടത്തില്ല. ഫുഡ് പോലും കഴിക്കാതെ ഞാൻ ഇരിക്കുന്നത്. ചേട്ടന്റെ കോളും നോക്കി ഞാൻ ഇരിക്കുമായിരുന്നു. ഒന്നും വിളിക്കായിരുന്നില്ലേ? ആട്ടെ, ചേട്ടൻ കഴിച്ചോ ഫുഡ്? കണ്ടോ, ഞാൻ പിണങ്ങി.
ചിലപ്പോ തോന്നി ഇവളേതോ 70 ജനിക്കേണ്ട നായികയായിരുന്നെന്ന്.
ഞാൻ വിളിച്ചപ്പോ എടുക്കാൻ മേലായിരുന്നു. ഞാൻ ഓർമ്മിപ്പിക്കില്ലേ ചേട്ടൻ ഫുഡ് കഴിക്കാൻ? ചേട്ടന് തലവേദന എങ്ങനെയുണ്ട്?
ഈ സംഭാഷണത്തിനിടയിൽ നമ്മള് കൂട്ടുകാരികൾ എന്തെങ്കിലും ചോദിച്ചാ ഇതാണ് റിയാക്ഷൻ.
ആ ചേട്ടാ, ഒന്ന് പറയൂ.
എന്നാ തനി സ്വഭാവം മോനൂസൊട്ട് അറിയുന്നുണ്ടോ? അതുമില്ല.
ആ ചേട്ടാ, അവരെന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കുവാണ്. ഞാൻ ചേട്ടനോട് സംസാരിച്ചിട്ടേ വരുള്ളൂന്ന് പറഞ്ഞു. ആ ചേട്ടാ. അയ്യോ ചേട്ടൻ വെക്കുവാണോ? പറ ചേട്ടാ.
Chest number 2 on stage. എത്ര വിളിച്ചാലും വിളി കേൾക്കാത്ത ഒരാളുണ്ടാവും നമ്മുടെ ഹോസ്റ്റലിൽ. വേറെ ആരുമല്ല, സംഗീത പ്രേമി. 24 മണിക്കൂറല്ല, അവക്ക് ഒരു 28 മണിക്കൂർ കിട്ടിയാലും പാട്ട് കേട്ട് തീരുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. എന്നാ സംഗീതത്തെക്കുറിച്ച് വല്ല ജ്ഞാനമുണ്ടോ? അതുമില്ല. പട്ടി ഓളം ഇടുന്ന പോലെ കരഞ്ഞോണ്ടിരിക്കും. ലാ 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 ലാ, ഊ, സതീറ, ഊ, ലാ ലാ. നമ്മൾ അവളുടെ മുന്നിൽ നിന്നുള്ള റിയാക്ഷൻ ആട്ടോ. ഫുഡ് കഴിക്കാൻ വാ. മാലു വിളിക്കുന്നു നിന്നെ.
മദാമേ,
മൊതാമയല്ലടി, മാലു മാലു. ഇനി എല്ലാരും ചെവി പൊട്ടി.
എന്തോ?
ആ കുന്തം ചെവിന്നെടുത്ത് മാറ്റടി. ഓ മാങ്ങാത്തൊലി. ഇവളെയും കൊണ്ട് എന്താണ് കാണിക്കുന്നത്? അവക്ക് തന്നെ അറിയത്തില്ല.
ആ ആ
ആ എന്ത് കുന്തയിലും കാണിക്കും, വിശക്കുമ്പോ വന്ന് കഴിച്ചോളൂ. എല്ലാം മനസ്സിലായി അവളുടെ ഭാവം. Chest number 3 on stage.
സമയമായില്ലേ? ഈ സമയത്തിനൊക്കെ ഒന്ന് പെട്ടെന്ന് കൂടെ. കാത്തിരുന്ന് കാത്തിരുന്ന് മനുഷ്യൻ മടുത്ത്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവൾ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ അതൊരാൾക്ക് വേണ്ടിയല്ല. ഈ ഒരു കാര്യത്തിൽ കൃത്യനിഷ്ഠതയുള്ള ഒരേ ഒരാൾ ഇവൾ മാത്രമാണ്.
വിശന്നിട്ട് മനുഷ്യന്റെ കുടല് കത്തിന് മഴ ഇമാർക്കൊന്ന് ബെല്ലടിച്ചൂടെ? എപ്പോഴെങ്കിലും ഒരു 5 മിനിറ്റ് നേരത്തെ താടേ ഫുഡ്.
ഇവളുള്ളതുകൊണ്ട് കൃത്യസമയത്ത് ഫുഡ് വരുന്നത് ഞങ്ങളും അറിയും.
നല്ല ബിരിയാണിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ചിക്കൻ്റെ കാലൊക്കെ കടിച്ച് പറിച്ച് പിന്നെ നല്ല തൈരും അച്ചാറൊക്കെ കൂട്ടി.
5 മിനിറ്റ് മുന്നേ അല്ലേ നീ ഒരു മസാല ദോശ കഴിച്ചേന്ന് ചോദിച്ചാ?
ഒരു മസാല ദോശ എന്നാ ആവാനാ, രണ്ടെണ്ണമെങ്കിലും വേണം കഴിക്കുവാണെങ്കിൽ. പിന്നല്ലേ. ആ, ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്താ, അവർക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു, ഒരെണ്ണേ കൊണ്ടുവന്നുള്ളൂ.
ഇതായിരിക്കും മറുപടി.
അതാ, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കായിരുന്നു. അരമണിക്കൂറായി എനിക്കിങ്ങനെ എണ്ണി നിൽക്കുക. പറഞ്ഞോളൂ, ഇന്ന് ബുധനാഴ്ചയാ, ഇന്ന് ചിക്കൻ കറി. ലക്ഷ്മി എന്തായാലും ചിക്കൻ കഴിക്കത്തില്ല, അവളുടെ ചിക്കൻ എനിക്ക്. പിന്നെ സുരഭി ചിക്കൻ എനിക്ക്. മറ്റവള് വെജിറ്റേറിയൻ ആയിരുന്നു, ഒരു കൃത്യനിഷ്ഠത ഇല്ലാത്ത പെണ്ണ്. ഇവിടെ വന്നപ്പോൾ എല്ലാം കൂടെ കയറ്റി നോൺ വെജ് ആക്കിയപ്പോൾ അവള് നോൺ വെജുകാരിയായി.
വെജിറ്റേറിയൻസിനെ പറയിപ്പിക്കാനായിട്ട്.
വിശന്നിട്ട് പാടില്ല, കുടല് കത്തുക. ഓ, ഏതവളാടി ആ പാട്ടിട്ടത്? ആ പാട്ട് കേട്ട ബിരിയാണി കഴിക്കണം. ബെല്ലടിച്ച്. ആ, ഫുഡായി ഫുഡായി ഫുഡ്.
ഫുഡ് വന്നേ. Chest number 4 on stage. ഇങ്ങനെ ഒരാളില്ലാതെ ഒരു ഹോസ്റ്റലും പൂർണ്ണമാകത്തില്ല. നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ കുട്ടിക്ക് ലവ് ഫെയിലിയർ ആണ്. എന്നാ തെറ്റി. ഇത് നമ്മുടെ ഹോം സിക്സ് എൻഡി.
മമ്മിയെ കാണണം, മമ്മിയെ കാണണം, എനിക്ക് മമ്മിയെ കാണണം. എന്റെ മമ്മിയെ എന്റെ മോൻ വിളിച്ചില്ല.
നിന്റെ മമ്മിയല്ലേ രാവിലെ വിളിച്ചേ?
രാവിലെ വിളിച്ചു, വൈകിട്ട് വിളിക്കുമായിരിക്കും. എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിവിടെ പറ്റുന്നില്ല, എനിക്കിവിടെ പറ്റുന്നില്ല, ഇവിടുത്തെ ആൾക്കാരായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ മമ്മി, എൻ്റെ അനിയൻ, എൻ്റെ പട്ടിക്കുട്ടി.
ഡി, ഫുഡ് കഴിക്കാൻ വാടി.
ഇല്ല, എനിക്ക് ഫുഡ് വേണ്ട, നിങ്ങൾ കഴിച്ചു.
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നമുക്ക് സിനിമ കാണാലോ, നമ്മൾ കഴിക്കുന്നിടത്ത് സിനിമയില്ലേ?
ഇഷ്ടം സിനിമ, ഇഷ്ടം
ആ, എന്നാ വാ.
സിനിമ കാണുമ്പോ.
എന്റെ പൊന്നോ, ഒരു തരത്തിൽ സമാധാനിപ്പിച്ച അവളെ സിനിമ കാണാൻ കൊണ്ട് ഇരുത്തിയ. കഷ്ടകാലത്തിന് സോങ് എങ്ങാനും ചേഞ്ച് ആയ.
എനിക്ക് മമ്മിയെ കണ്ട്.
ചിലപ്പോ തോന്നും ടിഷ്യൂ ഇവളുടെ കൂടപ്പറപ്പാണ്.
അയ്യോ, എനിക്ക് മമ്മിയെ കാണണം. ഞാൻ പോകുമ്പോ എനിക്ക് സിനിമ കാണണ്ട, എനിക്ക് ഫുഡ് വേണ്ട.
ശങ്കരൻ പിന്നെയും തെങ്ങി.
എന്തുവാടി?
Chest number 5 on stage.
എന്തുവാടി?
ഇവളെ കണ്ട ഒരു നിത്യരോഗിയുടെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ആളെ ഉറക്കപ്രേമിയാ. കട്ടിലേ ശരണം.
എന്തിനാടി വിളിച്ചേ? ഉറങ്ങുമല്ലായിരുന്നു.
ബാ പഠിക്കാം.
പഠിക്കാനൊന്നും എന്നെ വിളിക്കരുത് നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഞാൻ കിടന്ന് ഉറങ്ങുമല്ലേ? ആ
പഠിക്കാനൊന്നുമല്ല, നീ താഴോട്ട് വാ, അവിടെ എല്ലാരും ഉണ്ട്.
പഴയ കിടന്ന് ഉറങ്ങുകയോ അവള് കിടന്ന് ഞാൻ ഉറങ്ങത്തല്ലേ ഉള്ള.
ചില സമയത്ത് ഉറക്കഭ്രാന്ത് കൊണ്ട് അവള് പറയുന്ന അവക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഫുഡ് കഴിക്കാൻ പഠി.
ഫുഡ് നിങ്ങൾ പോകുമ്പോ എടുത്തോണ്ട് വന്നാ പോരെ.
ഓ, നിന്റെ സ്ഥിരം നമ്പർ.
കിടന്നോട്ടെ പ്ലീസ്. Good night. Food വരുമ്പോ എടുത്തിട്ട് വരണം കേട്ടോ.
എന്നാലും ഫുഡ് കഴിക്കാതിരിക്കരുത് കേട്ടോ.
ശരി, ഉറക്കം ശരിയാവുന്നില്ല. അങ്ങ് ഉറങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല, അതുകൊണ്ടാട്ടോ. ഗുഡ് നൈറ്റ്.
24 മണിക്കൂർ പോരായിരിക്കും ഉറങ്ങാൻ. Chest number 5 on stage. ഇവളാരാന്ന് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. കാരണം ഇവള് വരുന്നതും അറിയത്തില്ല, ഇവള് പോകുന്നതും അറിയത്തില്ല. പക്ഷെ ഇവള് തരുന്ന പണി നമ്മൾ അറിയും. ക്ലാസ്സിലെ ഒറ്റലുകാരി.
കുറ്റം പറയുന്നു.
അയ്യോ ബിന്ദു, ഒന്നും പറയണ്ട. എന്നാലും ആ സീനിയർ ചേച്ചി അവനെ കണ്ടിട്ട് വഴക്കോട് വഴക്ക്, ചേച്ചിനെ വിഷ് ചെയ്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്നാ ചെയ്യാനാടി, ഞാൻ കണ്ടില്ല. മനഃപൂർവ്വം ആരേലും അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുവോടി? എന്നാ സാധനമാണ് ചേച്ചി.
കൊള്ളാം. ദൈവമേ, ഒരു കുറ്റം സീനിയർ ചേച്ചിമാരെ പറ്റി, സീനിയർ ചേച്ചിമാരെ പറ്റി ഒരു കുറ്റം വീഴണേ. ഞാൻ നിനക്കൊരു തേങ്ങ ഉടച്ചേക്കാവേ.
ഇവളുമാരോട് പോയി പണി നോക്കാൻ പറയടി. ആ അല്ല പിന്നെ ഇവളുമാരൊക്കെ എപ്പോഴും മൈൻഡ് ചെയ്യണമെന്നുണ്ടോ? പണി നോക്കാൻ
എനിക്ക് നിനക്കിട്ടൊക്കെ പണി തരാടി ഞാൻ. സീനിയേഴ്സ് ചേച്ചിമാരെ എങ്ങനെ കയ്യിലെടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക.
പറ. ചേച്ചിമാരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ പെട്ടെന്ന് കണ്ടില്ലല്ലോ. ആ ആ അത് ശരിയാ.
നിനക്കിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
Chest number 6 on stage. ഇവളെ കണ്ടല്ലോ, ഇവക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരൊറ്റ ചോദ്യം മതി ഇവളുടെ ജീവിതം മാറ്റിമറിക്കാൻ. നിന്റെ മുഖത്തെന്താ ഒരു കറുത്ത പാട്? തീർന്നു, അതോടെ തീരും.
നിനക്ക് തോന്നായിരിക്കും.
അല്ലടി, അവിടെ ഒരു കറുത്ത പാടുണ്ടല്ലോ. ഇനിയൊന്ന് ശ്രദ്ധിച്ചാ അറിയാം, മുല്ലപ്പെരിയാർ ഡാം ഇപ്പൊ പൊട്ടി ഒഴുകും. ചോദിച്ച ആളിപ്പൊ ബ്ലിങ്കസിയാവും. അമ്മാതിരി ഉത്തരവായിരിക്കും അവളുടെ വായിന്ന് വരാൻ പോകുന്നത്.
അപ്പൊ എന്നെ കാണാൻ കൊള്ളത്തില്ല, അതല്ലേ നീ ഉദ്ദേശിച്ചത്?
എന്റെ പൊന്നോ കൂട്ടുകാരെ, നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
എന്നെ കാണാൻ കൊള്ളത്തില്ല. നിങ്ങളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിലല്ലേ പഠിച്ചത്, ഞാൻ മലയാളം മീഡിയത്തിലായോണ്ടായിരിക്കും.
നിന്റെ മുഖത്തെ കറുത്ത പാടും ഇംഗ്ലീഷ് മീഡിയമായിട്ട് എന്താടി ബന്ധം?
എന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയും എന്നെ കാണാൻ കൊള്ളത്തില്ല.
അതിപ്പോ ആര് ചോദിച്ചിവിടെ?
നിനക്കൊക്കെ എന്താ, നിനക്കൊക്കെ നിറമുണ്ട്, കണ്ണെഴുതിയാ നല്ല രസമാ, ചിരിച്ചാ നല്ല രസമാ. എന്നെ പോലുള്ളവരൊക്കെ അയ്യോ എന്നാ പറയാനാ, എന്നെ ഒന്നും കാണാൻ കൊള്ളത്തില്ല.
ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. ഈശ്വര, ഞാൻ അതല്ല ഉദ്ദേശിച്ചെന്ന് ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു മാസം എടുക്കൂല. Chest number 7.
മക്കളെ,
ഒരു ശരാശരി ഹോസ്റ്റലിൽ നമ്മളെക്കാ മൂത്തതായിട്ട് ഒരാൾ കാണും. അവരുടെ ഉപദേശത്തിനും ഒരു കുറവും കാണത്തില്ല, ഫ്രീയുമാണ്.
മക്കളെ, നിങ്ങളെൻ്റെ സ്വന്തം മക്കളെ പോലെയല്ലേ? ചേച്ചി ഇതാ ഒരു കാര്യം പറയാണ് കേട്ടോ, നിങ്ങൾ ഈ ചെയ്യുന്ന ഒന്നും ശരിയല്ല. നിങ്ങളെക്കാളും അനുഭവവും പരിചയമൊക്കെ ഉള്ളതാ. നിങ്ങൾ ഈ കറക്റ്റ് സമയത്ത് എണീക്കുക. ഈ കാണുന്ന ഒന്നുമല്ല നമ്മുടെ ജീവിതം. നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞാൽ അലക്ക്, കുളി, തേപ്പ്, അരക്കല്, പിടിക്കല്, തുടയ്ക്കല്, ഇതാണ് നമ്മുടെ പണി. നമ്മുടെ പെണ്ണുങ്ങളുടെ ജീവിതം തീർന്നു. അപ്പം നിങ്ങൾ ഈ കിടക്കുന്നത് ശരിയല്ല. കൃത്യസമയത്ത് എണീക്കുക, പ്രാർത്ഥിക്കുക.
ഇനി ഇൻ കേസ് ആരും ഇതിനൊരു വില കൊടുത്തില്ലെങ്കിൽ ചേച്ചിയുടെ അവസാനത്തെ ഒരു നമ്പറുണ്ട്, അതാണ്.
മക്കളെ, ചേച്ചിയുടെ അനുഭവം കൊണ്ട് പറയാണ്, ചേച്ചിക്ക് കല്യാണം കഴിഞ്ഞ് ദേ 10 വർഷമായി. അപ്പൊ നിങ്ങളെല്ലാവരും കേൾക്കണം. ചേച്ചി ഉപദേശിക്കുമല്ല, ചേച്ചിക്ക് ഇഷ്ടമല്ല ഉപദേശിക്കാൻ. ചേച്ചി പറഞ്ഞു തരുവാണ്. സ്വന്തം അനിയത്തിമാരോട് പറയുന്ന പോലെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നമ്മൾ കേൾക്കുള്ളൂന്ന് ചേച്ചിക്കും അറിയാം. Chest number 9. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷന്റെ ഒരാവശ്യവും ഇല്ല അല്ലേ? ഇങ്ങനെ ഒരാളെങ്കിലും ഇല്ലാതിരിക്കുമോ ഒരു ബാച്ചില്? പക്ഷെ ഇവരുള്ളത് ഒരു രസമാണ്. കാരണം രാവിലെ മഞ്ഞയാണെങ്കിൽ ഉച്ചയ്ക്ക് വെള്ള, വൈകുന്നേരം ചോപ്പ്, അത്രേ ഉള്ളു വ്യത്യാസം. അയ്യോ, ഇങ്ങനെ മിണ്ടരുതെന്ന് കാണിക്കുമ്പോൾ അവർ റൂഡാന്ന് വിചാരിക്കരുതേ, അവരുടെ സ്കിന്ന് ചുളുങ്ങും. മുഖസംരക്ഷണം കഴിയുമ്പോൾ പിന്നെ ക്രീം തേക്കലാണ് ഹോബി. എന്തിനാണ് നീ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയേ ഉള്ളൂ,
സൗന്ദര്യമാണ് മോളെ എല്ലാം. എൻ്റെ സൗന്ദര്യം, എൻ്റെ അവകാശം, എൻ്റെ സ്വത്ത്, അതാണ് എൻ്റെ സൗന്ദര്യം.
പാവം, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വട്ടാണേ.
സൗന്ദര്യമാണ് നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മുടെ സൗന്ദര്യം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മളെങ്ങനെ നമ്മുടെ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കുന്നു, അത്രത്തോളം സൗന്ദര്യം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന്, മുഖമൊരിക്കലും താഴോട്ട് കഴുകരുത്. മുഖം എപ്പോഴും മേളിലോട്ടിങ്ങനെ ഇങ്ങനെ മാത്രമേ നിങ്ങൾ വാഷ് ചെയ്യാവുള്ളൂ.
ഫുഡ് റെഡിയാണേ.
ഇപ്പോഴാണോ ഈ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്? ഞാനൊരു ടിപ്സ് കൊടുത്തോണ്ടിരിക്കുക, ബ്യൂട്ടി ടിപ്സ്. എന്താ ഇത് കഴിക്കാൻ?
പുട്ടും പഴവും.
ഒട്ടും. അപ്പം ആരും പഴത്തിൻ്റെ തൊലി കളയരുത്, എന്നെ ഏൽപ്പിച്ചിരിക്കണം. ഓക്കെ.
അങ്ങനെ ഞങ്ങളുടെ പഴത്തൊലിയുടെ തൊലിയും വാങ്ങിച്ച് ഒരാൾ അവിടെ നിപ്പുണ്ട്.
വീണ്ടും മുഖം ചുളകരുത്. ഈ ഒരു സമയം മാത്രമാണ് ഇവിടെ മിണ്ടാതെ കിട്ടുന്നത്. രാത്രിയായി. ഇത് കിടക്കുന്നതിന് മുന്നുള്ള ഫേസ് പാക്ക്. ഈ രൂപം കാണുമ്പോഴേ ആരും മിണ്ടത്തില്ല. കാരണം ഈ ഉണ്ടക്കണ്ണ് വെച്ചൊരു തുറിച്ചു നോട്ടമുണ്ട്. പൊയ്ക്കോ, അവളുടെ മുഖം ചുളുങ്ങൂന്ന്. Chest number 10 on stage. നല്ല ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടി അല്ലേ? ഒരു കുഴപ്പവുമില്ല. ഇവളാണ് ഇവിടുത്തെ കൊഞ്ചി മറിയ. മനസ്സിലായില്ലല്ലേ? ഇനിയും മനസ്സിലാത്തവരിതേ കേട്ടോളൂ.
പച്ചക്കാക്കി കാവത്തിക്കാക്കി നിന്നോടുള്ള കുട്ടൊട്ടി.
ഞെട്ടണ്ട, ഇങ്ങനെ കൊഞ്ചി നടക്കുന്ന ഒരാളെങ്കിലും ഇല്ലാത്ത ഒരു ഹോസ്റ്റലും കാണത്തില്ല.
മിണ്ടൂല ഞാൻ.
ആ, എന്താ മിണ്ടാത്തെ?
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ?
എന്ത്?
ബാവ ഇവിടെ ഉള്ളതല്ലേ? ബാവ ഇവിടെ ഉള്ളതല്ലേ? നിങ്ങൾക്കൊക്കെ ഒന്ന് നോക്കിക്കൂടെ?
അവൾ അവളെ തന്നെ വിളിക്കുന്നതാണ് വാവ.
ബാവ മിണ്ടത്തില്ല, ബാവ മിണ്ടത്തില്ല.
ഇവളുടെ കയ്യിൽ കുറച്ച് പാട്ടും സ്റ്റോക്ക് കാണും, നമ്മുടെ കുഞ്ഞിലത്തെ പഠിച്ച പാട്ടുകൾ.
ഒന്നാനാ കൊച്ചുമേതിൻ്റെ പോഴാമോ എൻ്റെ കൂടെ പോന്നാലേ എന്തെല്ലാം തരുമെനിക്ക്. പച്ചക്കാക്കി കാവതിക്കാക്കി നിന്നോടുള്ള കൂട്ടൊട്ടി.
പക്ഷെ ഇതാണ് അവളുടെ ഹൈലൈറ്റ്.
മിണ്ടത്തില്ല. നീ അവളുടെ കൂടെ പോയിട്ട് എന്നെ നീ തിരിഞ്ഞു നോക്കിയോ? വാവയോടെ ഒറ്റക്കല്ലേ? മിണ്ടത്തില്ല.
ആ, പിണങ്ങല്ലേ, നീ കഴിക്കാൻ വാ.
എന്നാ സോറി പറ. സോറി.
ആ, സോറി. സോറി കിട്ടിക്കഴിയുമ്പോഴേ ആളുടെ രൂപവും മാറും.
എന്നാ വാ പോവാ.
ജഗണ ഗണ ജഗ ജഗണ ഗണ ജഗ ജഗണ ഗണ ജഗ ജഗണ ജ ജഗണ ഗണ ജഗ ജഗണ ഗണ ജഗ ജഗണ ഗണ ജഗ ജഗണ ജ.